Hi all, welcome back to our channel. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന topic actual and billed quantity എന്ന് പറയുന്ന TallyPrime ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചറാണ്. അപ്പം നമുക്ക് നോക്കാം എന്താണ് ആക്ച്വൽ ആൻഡ് ബിൽഡ് ക്വാണ്ടിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത്. ആക്ച്വൽ ആൻഡ് ബിൽഡ് ക്വാണ്ടിറ്റി എന്ന് പറയുന്ന ഫീച്ചർ നമ്മൾ യൂസ് ചെയ്യുന്നത്, എക്സാമ്പിളായിട്ട് പറയുവാണെങ്കിൽ, നമ്മളിപ്പോൾ സെയിലൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന മെറ്റീരിയൽ ക്വാണ്ടിറ്റി ഒന്നും ബില്ലിംഗ് ചെയ്യുന്ന ക്വാണ്ടിറ്റി മറ്റൊന്നുമായിരിക്കും. എക്സാമ്പിൾ, നമുക്കിപ്പോൾ ചില കമ്പനീസിൽ അല്ലെങ്കിൽ ചില കടകളിലൊക്കെ ഇങ്ങനെ ഓഫറൊക്കെ വെച്ചിട്ടുണ്ടാവും അല്ലേ? ഓഫേഴ്സൊക്കെ വരുമല്ലോ. അപ്പോൾ ഒരു ഇത്ര ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യുമ്പോൾ വേറൊരു ക്വാണ്ടിറ്റി അതിൻ്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാം, അല്ലെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യും. എക്സാമ്പിൾ, ഇപ്പോൾ ടെക്സ്റ്റൈൽസിലൊക്കെ പോകുമ്പോൾ 3 ടീഷർട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരെണ്ണം നമുക്ക് ഫ്രീ ആണ്. അതായത് രണ്ടെണ്ണം പർച്ചേസ് ചെയ്യുമ്പോൾ ഒരെണ്ണം ഫ്രീ ആണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്കതെങ്ങനെ ബില്ലിങ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ 3 ടീഷർട്ട് സെയിൽ ചെയ്യുന്നു. 3 ടീഷർട്ട് സെയിൽ ചെയ്യുമ്പോൾ ഒന്നും കൂടെ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കണം. അപ്പോൾ അതായത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ക്വാണ്ടിറ്റി 4ആണ്. അതായത് അപ്പോൾ നമ്മുടെ ഇൻവെൻട്രിയിൽ അല്ലെങ്കിൽ മെറ്റീരിയലിൽ 4 ഷർട്ട് അവിടെ കുറയുവാണ്. അതേസമയം ബില്ലിങ് ചെയ്യുന്നത് 3നുമായിരിക്കണം. നാലെണ്ണത്തിൻ്റെ ബില്ലിങ് നമുക്ക് ആവശ്യമില്ല. അതായത് ഒരു പെർട്ടിക്കുലർ ഒരു ഷർട്ടിൻ്റെ പ്രൈസ് നമുക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ക്വാണ്ടിറ്റി കുറയുന്നതായിട്ട് കാണിക്കുകയും വേണം. അപ്പോൾ കസ്റ്റമറിന് നമുക്ക് തരേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് 3 ക്വാണ്ടിറ്റിയുടേത് മാത്രമായിരിക്കണം. അപ്പോൾ അതെങ്ങനെ നമുക്ക് നമ്മുടെ TallyPrime സോഫ്റ്റ്വെയറിൽ റെക്കോർഡ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ രണ്ട് പാർട്ട് ഉണ്ടാവും നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ. ആക്ച്വൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്ന ഒരു പാർട്ടും ബിൽ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞ് മറ്റൊരു പാർട്ടും ഉണ്ടാവും. അപ്പം ഈ ആക്ച്വൽ ക്വാണ്ടിറ്റി എപ്പോഴും അപ്ഡേറ്റ് ചെയ്യുന്നത് സ്റ്റോക്കിൻ്റെ ബാലൻസിനെ മാത്രമായിരിക്കും. ആക്ച്വൽ ക്വാണ്ടിറ്റി അപ്ഡേറ്റ് ചെയ്യുന്ന സ്റ്റോക്കിൻ്റെ ബാലൻസിനെയും ബിൽഡ് ക്വാണ്ടിറ്റി അപ്ഡേറ്റ് ചെയ്യുന്നത് നമ്മുടെ ബുക്ക് ഓഫ് അക്കൗണ്ട്സിനെ ആയിരിക്കും, അതായത് ഫിനാൻസിനുമായിരിക്കും അത് അഫക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആക്ച്വൽ ആൻഡ് ബിൽ ക്വാണ്ടിറ്റി ചെയ്ത് നോക്കാനായിട്ട് ഞാനൊരു കമ്പനി ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ടെസ്റ്റ് കമ്പനി എന്ന് പറഞ്ഞിട്ട്. ഇനി നമുക്കൊന്ന് ചെയ്യാം. ഇപ്പോൾ ആദ്യമേ തന്നെ ഇതൊരു ഫീച്ചറാണ്. അപ്പോൾ ഈ ഒരു ഫീച്ചർ നമുക്ക് ഇനേബിൾ ചെയ്യണം. അപ്പോൾ നമുക്ക് ഒന്നുകിൽ F11 features, company ഫീച്ചേഴ്സിൽ പോകാനായിട്ട് F11 function key F11 press ചെയ്യാം. അല്ലെങ്കിൽ മെനുവിൽ ഇവിടെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് സെലക്ട് ചെയ്താൽ മതിയാവും. ഓക്കെ, എന്നിട്ട് ഇതിനകത്ത് ഇൻവെൻട്രിയുടെ അണ്ടറിലാണ് വരുന്നത്. ഇൻവെൻട്രി എന്ന് പറയുന്ന ടാബിൻ്റെ അണ്ടറിൽ use separate actual and billed quantity columns in invoice എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് അസാക്കി കാണിക്കുക. ഓക്കെ, എന്നിട്ട് സേവ് ചെയ്യുവാണ്. കൺട്രോൾ ചെയ്ത് കൊടുത്ത് സേവ് ചെയ്യുന്നു. ഓക്കെ, അപ്പം ഞാൻ ഫീച്ചർ ഇനേബിൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡയറക്റ്റ്ലി സെയിൽസിലോട്ട് പോവാം. ഞാൻ എക്സാമ്പിളായിട്ട് ഞാൻ ആ സ്ക്രീനിൽ കാണുന്ന ഒരു എക്സാമ്പിളാണ് സെയിൽ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അതായത് ലാപ്ടോപ്പ് ബാറ്ററി എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ, അത് ഒരു ഞാൻ കൊടുക്കുന്നത് നമ്മൾ ഡെലിവറി ചെയ്യുന്നത് 26ഉം അതേസമയം ബില്ലിംഗ് ചെയ്യേണ്ടത് 24-നും ആയിരിക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആക്ച്വലി സ്റ്റോക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞാൻ ആദ്യം ഒരു സ്റ്റോക്ക് ക്രിയേറ്റ് ചെയ്യാം. നമുക്ക് വൗച്ചർ നിന്നുകൊണ്ട് ക്രിയേറ്റ് ചെയ്യാം. ബട്ട് ഞാനിവിടെ ആദ്യമേ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. അപ്പോൾ സ്റ്റോക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സ്റ്റോക്ക് ക്രിയേഷനൊക്കെ ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാച്ച് ചെയ്യുക അറിയാത്തവരുണ്ടെങ്കിൽ. ഇതിപ്പോൾ ഇവിടെ ഞാനൊരു സിമ്പിളായിട്ട് ഒരു സ്റ്റോക്ക് ക്രിയേറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ ഗേറ്റ്വേ ടാലിയിൽ ക്രിയേറ്റിൽ പോകുന്നു. അവിടുന്ന് സ്റ്റോക്ക് ഐറ്റം എടുക്കുന്നു. സ്റ്റോക്കിന് പേര് കൊടുക്കുവാണ്. അപ്പോൾ ആ എക്സാമ്പിൾ കാണിച്ചിരിക്കുന്നതാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്, ലാപ്ടോപ്പ് ബാറ്ററി. അപ്പോൾ ഞാൻ അണ്ടർ അതൊക്കെ സിമ്പിളായിട്ട് ചെയ്യുന്നത് കാരണം ഗ്രൂപ്പൊന്നും കൊടുക്കുന്നില്ല, സ്റ്റോക്ക് ഗ്രൂപ്പൊന്നും കൊടുക്കുന്നില്ല. യൂണിറ്റ്സ് കൊടുക്കണം. അപ്പം ഞാൻ അതൊരു സിമ്പിൾ യൂണിറ്റാണ് കൊടുക്കുന്നത്, നമ്പേഴ്സ് എന്ന് പറയുന്ന യൂണിറ്റ്, നമ്പേഴ്സ്. ഓക്കെ, പിന്നെ നമുക്ക് ബാലൻസ് ഇല്ലാത്തത് കൊണ്ട് പുതിയൊരു ഐറ്റം ആണല്ലോ, അപ്പോൾ ഒരു ഓപ്പണിംഗ് ബാലൻസ് ഞാൻ കൊടുക്കുവാണേ. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ കോസ്റ്റ് 3000 വെച്ചിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, സോ ഇപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി ഉണ്ടാവും. ലാപ്ടോപ്പ് എന്ന് പറയുന്ന ഒരു ഐറ്റം ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ സെയിൽസിലോട്ട് പോകണം. അപ്പോൾ വൗച്ചർ എടുക്കുന്നു. ഓക്കെ, ഓൾറെഡി സെയിൽസിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓർ F8 sales എടുത്താലും മതിയാവും. അപ്പോൾ ഇവിടെ പാർട്ടിയുടെ പേര് വന്നിട്ട് ബ്രൈറ്റ് ഇൻഫോ ലൈൻ. അപ്പോൾ ഞാനൊന്ന് ക്രിയേറ്റ് ചെയ്യുവാണ്, ഓൾട്ട് സി കൊടുത്തിട്ട്. നേരത്തെ വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്ത് വെക്കാം. ബ്രൈറ്റ് ഇൻഫോ ലൈൻ അണ്ടർ വരുന്നത് sundry debtors. Okay, നമ്മുടെ സൺഡ്രി ഡെപ്റ്റേഴ്സ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. പിന്നെ വരുന്നത് സെയിൽസ് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അവിടെ നിന്ന് ഞാനൊരു സെയിൽസ് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുവാണേ. അത് ഞാനൊരു സിമ്പിളായിട്ട് ടാക്സും കാര്യങ്ങളൊന്നും എനേബിൾ ചെയ്യുന്നില്ല, സിമ്പിളായിട്ട് സെയിൽസ് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്ത് പോവുകയാണ്. സെയിൽസ് ലെഡ്ജർ ക്രിയേറ്റ് ആയി. ഇനി നമ്മുടെ നെയിം ഓഫ് ഐറ്റം, സ്റ്റോക്കിൻ്റെ പേര് കൊടുക്കാം. നമുക്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്, ലാപ്ടോപ്പ് ബാറ്ററി. അപ്പം ഞാനിവിടെ എല്ലാം എന്ന് കൊടുത്തപ്പോഴത്തേക്ക് നമുക്ക് ആ എല്ലുമായിട്ട് റിലേറ്റ് ചെയ്ത സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് സ്പേസ് ബാർ അടിച്ചാലും മതി. അപ്പോഴേക്കും ലിസ്റ്റ് ഓഫ് സ്റ്റോക്ക്, നമ്മുടെ കമ്പനിയിൽ എന്തൊക്കെ സ്റ്റോക്കുകൾ അവൈലബിൾ ആണ് അതിൻ്റെ ലിസ്റ്റ് കിട്ടും. നമുക്കിതൊന്നേ ഉള്ളൂ. ഇവിടെ ക്വാണ്ടിറ്റി 100 ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഞാനിവിടെ ലാപ്ടോപ്പ് ബാറ്ററി സെലക്ട് ചെയ്തു. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ക്വാണ്ടിറ്റി സാധാരണ നമ്മൾ actual and billed quantity enable ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്ന ഒരൊറ്റ ഫീൽഡേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് ക്വാണ്ടിറ്റി തന്നെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്, ആക്ച്വൽ ആൻഡ് ബിൽഡ് എന്ന് പറഞ്ഞ രണ്ട് പാർട്ട്. അല്ല, ആക്ച്വലി ഞാനൊരു 26 കാണിക്കുന്നു, 26 ഞാൻ ഡെലിവറി ചെയ്യുവാണ്. അതിലെനിക്ക് ബില്ലിംഗ് ചെയ്യേണ്ട 24-ന് മാത്രമാണ്. സോ 24 അവിടെ കാണിച്ചു. റേറ്റ് 3000 കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ റേറ്റ്, അതായത് യൂണിറ്റ് പ്രൈസാണ് 3000 കൊടുത്തിരിക്കുന്നത്. ഒരു ലാപ്ടോപ്പ് ബാറ്ററിയുടെ കോസ്റ്റാണ് ഞാനവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ കോസ്റ്റ് ഇവിടെ കാണിക്കുക 24 × 3000 ആയിരിക്കും ഈ 72 വന്നിട്ടുണ്ടാവുക. ഓക്കെ, 24 × 3 അല്ലാതെ നമ്മുടെ 26 × 3 അല്ല ഇവിടെ വരുന്നത്. Because അതിൽ രണ്ടെണ്ണം നമുക്ക് ഫിനാൻസിൽ അല്ലെങ്കിൽ ബുക്ക് ഓഫ് അക്കൗണ്ട്സിൽ അപ്ഡേറ്റ് ആകില്ല. അപ്പോൾ ഇവിടെ അപ്ഡേറ്റ് ആകുന്നത് 24 എണ്ണത്തിൻ്റെ റേറ്റ് മാത്രമായിരിക്കും അപ്ഡേറ്റ് ആകുക. അതേസമയം നമ്മുടെ ഇൻവെൻട്രിയിൽ 26 അപ്ഡേറ്റ് ആകും. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്നത് കൊടുത്തിട്ട് സേവ് ചെയ്യുവാണ്. സേവ് ചെയ്യുന്നു. അപ്പോൾ ഇനി ഞാൻ എൻ്റെ റിപ്പോർട്ടൊന്ന് എടുത്ത് കാണിക്കാം. ഇൻവെൻട്രി റിപ്പോർട്ടും അതുപോലെ തന്നെ കസ്റ്റമറുടെ റിപ്പോർട്ടും ഒന്ന് കാണിക്കാം. കസ്റ്റമറുടെ ബാലൻസും കാണിക്കാം. ഇൻവെൻട്രി റിപ്പോർട്ട് എടുക്കുമ്പോൾ ഞാനിവിടെ സിമ്പിളായിട്ട് സ്റ്റോക്ക് സമ്മറി എടുക്കുവാണ്. സ്റ്റോക്ക് സമ്മറി എടുക്കുമ്പോൾ 26 എണ്ണം ഇവിടെ കുറഞ്ഞതായിട്ട് കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ റൈറ്റ് now ഇപ്പോൾ എത്രയാണ് ക്വാണ്ടിറ്റി കാണിക്കുന്നത്? 74 ആണ്. Because അതിൽ നിന്ന് 26 എണ്ണം നമുക്കിവിടെ കുറഞ്ഞതായിട്ട് കാണിക്കുന്നുണ്ട്. അതേസമയം നമുക്ക് നമ്മുടെ ബാലൻസ് ഷീറ്റ്, ഞാനിപ്പോൾ ബാലൻസ് ഷീറ്റ് വഴിയാണ് കാണിക്കുന്നത്. ബാലൻസ് ഷീറ്റ് എടുത്തു കഴിഞ്ഞാൽ സൺഡ്രി ഡെപ്റ്റേഴ്സ്. ഓക്കെ, സൺഡ്രി ഡെപ്റ്റേഴ്സിൽ 72,000 കണ്ടോ. സൺഡ്രി ഡെപ്റ്റേഴ്സ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. റൈറ്റ് ഇൻഫോ ലൈനിൽ ഡെബിറ്റ് ബാലൻസ് 72,000 മാത്രമേ കാണിക്കുന്നുള്ളൂ. അതായത് 24 എണ്ണത്തിൻ്റെ റേറ്റ് മാത്രമേ ഇവിടെ നമുക്ക് റിഫ്ലക്റ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ആക്ച്വൽ ആൻഡ് ബിൽഡ് ക്വാണ്ടിറ്റിയുടെ പ്രത്യേകത. ഇതിപ്പോൾ നമ്മൾ ചെയ്തത് കാണിച്ചത് ഒരു മെറ്റീരിയലിൻ്റെ തന്നെ, അതായത് ഒരു മെറ്റീരിയലിൻ്റെ തന്നെ ഡീറ്റെയിൽസാണ് കൊടുത്തത്. ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മൾ കാണിച്ചത് ലാപ്ടോപ്പ് ബാറ്ററി 24 എണ്ണം പ്രൊവൈഡ് ചെയ്യുന്നു, അതിൽ 24-ൻ്റെ മാത്രം ബില്ലിങ് ചെയ്യുന്നുള്ളൂ. അതായത് രണ്ടെണ്ണം ഫ്രീ ഓഫ് കോസ്റ്റാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. ഇനിയിപ്പോൾ ചില സിറ്റുവേഷൻസ് വരും. ലൈക്ക് ഇപ്പോൾ ഞാൻ നേരത്തെ ടെക്സ്റ്റൈൽസിൻ്റെ സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറയാം. ടെക്സ്റ്റൈൽസിൻ്റെ കേസ് പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ എന്താ പറയുക, ഒരു 10 ട്രൗസേഴ്സ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നു. 10 ട്രൗസേഴ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഷർട്ട് അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്നു. അതായത് അല്ലെങ്കിൽ കസ്റ്റമർ പർച്ചേസ് ചെയ്യുന്നു, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അവിടെ സെയിൽ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റും നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റ് കൊടുക്കുന്നത് മറ്റൊരു പ്രോഡക്റ്റുമാണ്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്കതെങ്ങനെ സെയിൽസ് ബില്ല് അപ്ഡേറ്റ് ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിനായിട്ട് ഞാൻ രണ്ട് പുതിയ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമേ തന്നെ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യാം. സ്റ്റോക്ക് ക്രിയേറ്റ് ചെയ്യാൻ പോവാണേ. എന്തൊക്കെ പ്രോഡക്റ്റാണെന്ന് വെച്ചാൽ എക്സാമ്പിളായിട്ട് കീബോർഡ് നമ്പേഴ്സ് കൊടുത്തു. ഓപ്പണിംഗ് ക്വാണ്ടിറ്റി കൊടുക്കുവാണ്. കീബോർഡിനൊരു 1500 വെച്ചിട്ട് ഞാൻ റേറ്റ് കാണിക്കുന്നു കേട്ടോ. ഒരു എക്സാമ്പിളായിട്ട് ഒരു പ്രോഡക്റ്റും കൂടെ ക്രിയേറ്റ് ചെയ്യുവാണ്. മൗസ് എന്ന് പറയുന്ന പ്രോഡക്റ്റ്. മൗസിന് ഒരു എമൗണ്ട് ഞാൻ കാണിക്കുവാണ്. അപ്പം ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് ഇനി ഞാൻ സെയിൽസ് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ എക്സാമ്പിളായിട്ട് യൂസ് ചെയ്തിരിക്കുന്നതിൽ സെയിം കസ്റ്റമർ തന്നെയാണ്. സോ ഞാൻ കസ്റ്റമറിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സെയിൽസ് ലെഡ്ജർ സെലക്ട് ചെയ്തു. ഇനി സ്റ്റോക്ക്. അപ്പോൾ ഞാൻ കീബോർഡാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. കീബോർഡ് ആക്ച്വൽ, അതായത് നമ്മൾ പർച്ചേസ് 50 ക്വാണ്ടിറ്റി കീബോർഡ് കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 50 എണ്ണം പർച്ചേസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരു 5 മൗസ് നമ്മൾ അതിനോടൊപ്പം ഫ്രീ ആയിട്ട് കൊടുക്കുവാണ്. അപ്പോൾ കീബോർഡ് ആക്ച്വലും ബിൽഡും സെയിം തന്നെയാണ്. അപ്പോൾ അതങ്ങനെ തന്നെ ഞാൻ കീപ്പ് ചെയ്യുവാണ്. അപ്പോൾ ആക്ച്വലും ബിൽഡും സെയിം ആണ് കീബോർഡിൽ. Then amount കൊടുക്കുന്നു 1500. ഓക്കെ, ഇനി നമ്മൾ മൗസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അപ്പം ഞാൻ മൗസും കൂടെ കാണിക്കുന്നു. മൗസ് കാണിച്ചു. ഇനി മൗസ് 5 എണ്ണമാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. Then build വരുമ്പോൾ ബില്ലിങ്ങിന് ആവശ്യമില്ല. മൗസ് 5 എണ്ണം ബില്ലിങ്ങിന് ഇൻക്ലൂഡ് ചെയ്യണ്ട. അപ്പം ഞാൻ അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്യും. എന്നിട്ട് എൻ്റർ ചെയ്ത് ഞാനൊന്ന് സേവ് ചെയ്യുവാണേ. വൗച്ചർ സേവ് ചെയ്തു. സേവ് ചെയ്തിട്ട് ഞാൻ ഇപ്പോൾ ചെയ്ത വൗച്ചർ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുക. അപ്പോൾ ഒന്നുകിൽ ഡേ ബുക്കിൽ പോയി നോക്കുക, ഇല്ലെങ്കിൽ പേജ് അപ്പ് ചെയ്താലും മതി. ഞാനിവിടെ പേജ് അപ്പ് ചെയ്യുവാണ്. പേജ് അപ്പ് ചെയ്തപ്പോൾ ട്രാൻസാക്ഷൻ വന്നിട്ടുണ്ട്, പക്ഷേ ഇതിൽ മൗസിൻ്റെ ഡീറ്റെയിൽസ് വരുന്നില്ല. അത് എന്തുകൊണ്ടാണെന്നറിയോ? കാരണം മൗസിന് നമ്മൾ റേറ്റ് കൊടുത്തിട്ടില്ല. അപ്പോൾ ബൈ ഡിഫോൾട്ട് Tally യിൽ നമുക്ക് റേറ്റ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അതിൽ അക്സെപ്റ്റ് ചെയ്യത്തില്ല, സിസ്റ്റം അക്സെപ്റ്റ് ചെയ്യത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ ഒരു ഓപ്ഷൻ നമ്മൾ എനേബിൾ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഗോ ടുവിൽ പോവുകയാണ്, ഇല്ലെങ്കിൽ തിരിച്ച് ഇത് ചെയ്ത് എസ്കേപ്പ് ചെയ്തിട്ട് ഗേറ്റ് വേ Tally യിൽ പോയാലും മതി. ഞാനിവിടെ ഗോ ടുവിൽ പോകുന്നു. ഗോ ടുവിൽ ഓൾട്ടർ എടുക്കുക, ഓൾട്ടർ മാസ്റ്റർ എടുക്കുന്നു. എന്നിട്ട് വൗച്ചർ ടൈപ്പ്, ഞാനിവിടെ സെയിൽസ് എന്ന് പറയുന്ന വൗച്ചർ ഒന്ന് ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്, ഓൾട്ടർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വൗച്ചർ ടൈപ്പ് എടുക്കുന്നു. ഇവിടെ നിന്ന് സെയിൽസ് വൗച്ചർ ഓപ്പൺ ചെയ്യുക. സെയിൽസ് വൗച്ചറിനകത്ത് അലോ സീറോ വാല്യൂഡ് ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഇതാണ് കേട്ടോ അലോ സീറോ വാല്യൂഡ് ട്രാൻസാക്ഷൻ. അതൊന്ന് എസ് ആക്കി കാണിക്കാം. ഓക്കെ, എന്നിട്ട് ഒന്ന് സേവ് ചെയ്യും. അപ്പോൾ സീറോ വാല്യൂ ആണെങ്കിലും വൗച്ചറിൽ അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ തിരിച്ച് എസ്കേപ്പ് ചെയ്ത് പഴയ വൗച്ചറിലോട്ട് തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ വൗച്ചർ ഓൾറെഡി ഓപ്പൺ ആണ്. അപ്പോൾ ഞാൻ വീണ്ടും ഇതൊന്ന് എഡിറ്റ് ചെയ്യാൻ പോകണം. വീണ്ടും ഒന്ന് ആഡ് ചെയ്ത് കാണിക്കാം. മൗസ് ആഡ് ചെയ്യുന്നു. എത്ര എണ്ണമാണ്? 5 എണ്ണമാണ് ഫ്രീ ഓഫ് കോസ്റ്റ് കൊടുക്കുന്നത്. ബില്ലിംഗ് 0 തന്നെയാണ്. ഓക്കെ, ഇനി ഞാനൊന്ന് സേവ് ചെയ്യുവാണേ. സേവ് ചെയ്യുന്നു, അക്സെപ്റ്റ് കൊടുത്തു, കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും ഒന്ന് പേജ് അപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ മൗസിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഡിഫറെൻറ്റ് മെറ്റീരിയൽസ് ഇൻക്ലൂഡ് ചെയ്ത് നമ്മൾ അതായത് ഫ്രീ ഓഫ് കോസ്റ്റ് ഒക്കെ ഡെലിവറി ചെയ്യുവാണെങ്കിൽ വൗച്ചറിൽ കാണിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതാണ് ആക്ച്വൽ ആൻഡ് ബിൽഡ് ക്വാണ്ടിറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റ്. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മനസ്സിലായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.